നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നോക്കാം. Four of Swords, Ace of Swords, Knight of Pentacles, Ten of Wands, the Sun, Queen of Pentacles, Seven of Wands, Knight of Cups. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് പക്വത കുറഞ്ഞൊരു വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ത് കാര്യം ചെയ്താലും ചിലപ്പോൾ പലതരത്തിലുള്ള പിഴവുകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അതിന് കാരണം ഈ ഒരു വ്യക്തി തന്നെയാണെന്ന് ഈ വ്യക്തി സ്വയം തിരിച്ചറിയുന്നില്ല. അതുപോലെ തന്നെ സ്വന്തം തെറ്റുകളൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ നല്ല രീതിയിൽ വിമർശിക്കുന്ന വിമർശന സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണം എന്ന് ശഠിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എന്ത് കാര്യം ചെയ്താലും അതിൻ്റെ വരും വരായികകൾ ഒന്നും തന്നെ ചിന്തിക്കാതെ എടുപിടി എന്ന് ഉള്ളവണ്ണം കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണം, പെട്ടെന്നെല്ലാം ചെയ്തു തീർക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി തന്നെ പലതരത്തിലുള്ള അബദ്ധങ്ങളിലും ഈ ഒരു വ്യക്തി പെട്ടുപോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് ക്ഷമാശീലം തീരെയില്ല എന്ന് തന്നെയാണ് സത്യം. നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ കാണാൻ കഴിയുന്നത് എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെ പക്വതയോടുകൂടി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ നേരെ എതിരാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തി എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ കുറച്ച് അകലം പാലിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു വ്യക്തിയുടെ പലതരത്തിലുള്ള സ്വഭാവങ്ങളും നിങ്ങൾക്ക് വളരെയധികം ദോഷകരമായി ബാധിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ എടുത്തുചാട്ടവും കാര്യങ്ങളുമൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് ചെറിയ തരത്തിലൊക്കെ ഉള്ളൊരു ദേഷ്യവും വെറുപ്പുമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ച് അകന്ന് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ തമ്മിൽ മുൻപ് വളരെയധികം സ്നേഹമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അതൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. അതിന് കാരണം ഈ വ്യക്തിയുടെ പലതരത്തിലുള്ള പക്വതയില്ലാത്ത പെരുമാറ്റം കാരണം നിങ്ങൾക്ക് പലതരത്തിലുള്ള കാര്യങ്ങൾ നെഗറ്റീവായിട്ട് വന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ കുറച്ച് അകലം പാലിക്കുവാൻ കാരണമെന്നുമാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിവിടെ കുറച്ച് മാറി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളെ കാണാനായിട്ട് വരുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുമായി സംസാരിക്കാൻ ശ്രമിക്കുമെന്നൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്.
ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായ ചില കാര്യങ്ങൾ നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചതായിട്ടും അതുപോലെ തന്നെ വളരെയധികം നെഗറ്റീവായിട്ട് നിങ്ങളെ ബാധിച്ചതായിട്ടുമൊക്കെ കാണിക്കുന്നുണ്ട്. അതിനൊക്കെ ക്ഷമ ചോദിക്കണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് വരാൻ സാധ്യതയുള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.